അടിഭാഗത്തൂടെ chelari സർവീസ് റോഡ് കടന്ന് ഇതിൻ്റെ മുകളിൽ വീണ്ടും എത്തിട്ടോ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത്. തുടക്കത്തിൽ ആ ഏരിയ നമ്മളിങ്ങോട്ട് വീഡിയോ എടുത്തപ്പോൾ നമുക്ക് ഇവിടുത്തെ വർക്ക് കാണാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ അവിടെ
Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ഇവിടെ നിന്നും chelari പടിക്കൽ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോയാണ്. പടിക്കൽ അണ്ടർപാസിൻ്റെ അവിടുന്ന് അങ്ങോട്ട് VK പടി ഭാഗത്തേക്കുള്ള ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. അവിടുന്ന് ഇങ്ങോട്ട് chelari ഭാഗത്തുള്ള ടാറിംഗ് വർക്കുകളൊക്കെ നടക്കാനുള്ള ഏകദേശം അണ്ടർപാസിനൊപ്പിച്ച് മണ്ണിട്ടുയർത്തി കമ്പാക്റ്റിങ് കഴിഞ്ഞു, മെറ്റൽ വർക്കുകൾ കഴിഞ്ഞിട്ട് ടാറിംഗ് വർക്കുകളൊക്കെ എത്രത്തോളം എത്തി എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോയി നോക്കാം പടിക്കൽ അണ്ടർപാസ് വരെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെയൊക്കെ ടാറിംഗ് വർക്ക് നമ്മൾ ആദ്യമൊക്കെ വീഡിയോ പറയുന്ന പോലെ തന്നെ ഇവിടെയൊക്കെ ടാറിങ് ചെയ്ത് കുറച്ച് ദിവസങ്ങളാണ്. പക്ഷേ ഈ ഏരിയയിൽ ബാരിയറിൻ്റെ വർക്കുകൾ പുതുതായിട്ടുള്ള നടന്ന കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞു, ഇനി മെറ്റലിടുക, ടാറിങ് വർക്കൊക്കെ നടക്കാനുള്ളത്. ബാരിയറിൻ്റെ വർക്കുകൾ റെഡിമെയ്ഡ് ഒരുപാട് ഈ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ബാരിയർ ഇവിടെ ഒരുപാട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ആ ഏരിയയിലെ ടാറിംഗ് വർക്കുകൾ അല്ലെങ്കിൽ മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ബാരിയറൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്തെത്തും. അപ്പോൾ നമ്മൾ chelari ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ പുതിയ വർക്ക് എന്തൊക്കെയാന്നുള്ളതൊക്കെ
കാണാം.
അപ്പോൾ ഇവിടെയൊക്കെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് chelari അണ്ടർപാസ് വരെ മേലെയും താഴെയും ആ ഏരിയ കംപ്ലീറ്റ് ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. ഇവിടെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ, രണ്ട് ഭാഗത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അതിന് മനസ്സിലായ വാർപ്പിട്ട് എല്ലാ പണികളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചുമരൊക്കെ സ്പ്രേ വർക്കാണെങ്കിൽ നിങ്ങൾ അടിപൊളിയാണ്. ഇനി ഇവിടെ ഫിനിഷിങ് ടാറിംഗ് വർക്ക് മാത്രമാണ് നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഡിവൈഡറിൻ്റെ വർക്കുകൾ chelari അണ്ടർപാസ് വരെ, ഈ ഓവർപാസിന് ഇവിടുന്ന് അണ്ടർപാസ് വരെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ. അതുപോലെ ഈ കുറഞ്ഞ ഏരിയയിൽ മാത്രമാണിപ്പോൾ ഡിവൈഡർ വെച്ച് വരാനുള്ളത്. ബാക്കി രണ്ട് സൈഡിലെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചേളാരിയിൽ അണ്ടർപാസിന് മുകളിൽ കുറച്ച് എത്ര ഒരു 4-5 മാസം മുമ്പേ പണി കഴിഞ്ഞാട്ടോ. അവിടെ പുതിയതായിട്ട് വല്ല ട്രാക്കിംഗ് വർക്കുകളോ അല്ലെങ്കിൽ മറ്റു പുതിയ വർക്ക് എന്തൊക്കെ?
നമ്മളിപ്പോൾ ഓവർപാസ് കടന്നു, അതായത് മേലെ chelari ഓവർപാസ് കടന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു കേട്ടോ. അവിടുത്തെ വർക്കുകളൊക്കെ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കറിയാം ഈ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ അടിയത്തെ ടാറിംഗ് വർക്കുകളും സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകളും അതുപോലെ സെൻട്രൽ ഡിവൈഡറിൻ്റെ ഒരു കുറഞ്ഞൊരു ഏരിയ വെച്ച് വരാൻ കേട്ടോ. നമ്മൾ ഓവർപാസിൽ അവിടെ നിന്ന് കണ്ട ഈ ഒരു ഏരിയ വരെയുള്ള വർക്കുകളും. ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസ് ഇനി മേലെ chelari, ഇപ്പം മേലെ ചേളാരി താഴെ ചേളാരി ഒക്കെ സ്ട്രൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം മേലെ chelari പാണാമ്പ്ര അവിടെ നിന്ന് തൊട്ട് പടിക്കൽ വരെ ഏകദേശം ഒരേ ഹൈറ്റിലായിട്ടോ കടന്നു പോവുക. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല താഴ്ന്നൊരു പ്രദേശമാണ്. ബ്ലോക്ക് പതിച്ച് 80-ഓ 60-ൻ്റെ അടുത്ത് ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇവിടെ road ഹൈറ്റ് കൂടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്.
സോറി, ഈ അണ്ടർപാസിൻ്റെ ഇവിടുത്തെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അണ്ടർപാസിൻ്റെ മുകളിലെ ടാറിങ് വർക്കുകൾ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കേട്ടോ. ഇവിടെ നമുക്കങ്ങോട്ട് ആ ഏരിയയിൽ പോകാൻ പറ്റും. ആ ബൈക്കായിട്ട് ഇവിടെ എന്താ ചാലിറിക്കുള്ള താൽക്കാലിക പുതിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയുള്ള. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ ഇപ്പോൾ ഈ ഓവർപാസിൻ്റെ ഈ പില്ലറുണ്ടായിരുന്നില്ല, പില്ലറിനൊപ്പിച്ച് രണ്ട് സൈഡിലെ ആ മുകൾ ഭാഗത്ത് വീണ്ടും ഈ ടാറിങ്ങൊക്കെ കൊത്തിപ്പൊളിച്ചതിന് ശേഷം വീണ്ടും ഒരു കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. നമുക്കറിയാം പില്ലറിൻ്റെ ആ ഭാഗത്ത് അടിയിലേക്ക് ലീക്കൊക്കെ വരാതിരിക്കാൻ വീണ്ടും ഒന്നുകൂടി സേഫ്റ്റി കൂട്ടി കോൺക്രീറ്റ് വർക്ക് ഇട്ട്, ഇനി അതുപോലെ തന്നെ മുകളിൽ വിറ്റമിൻ സ്പ്രേ വർക്കുകളും അതുപോലെ ആ വാട്ടർ പ്രൂഫിൻ്റെ ഷീറ്റൊക്കെ വിരിച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി ടാറിങ് വർക്ക് ചെയ്യാൻ കേട്ടോ. ആ ഒരു വർക്ക് പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഇതിന് മുന്നേ കാണിച്ച വീഡിയോയിൽ പാണാമ്പ്രയിലല്ല, ഇടിമുഴിക്കൽ ഇതുപോലുള്ളൊരു വർക്ക് കണ്ടു. അവിടെ ഇതുപോലെ ആദ്യമൊക്കെ എല്ലാ പണികളും കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി സേഫ്റ്റി കൂട്ടുന്നതിന് വേണ്ടി അടിയേക്ക് ലീക്ക് കാര്യങ്ങൾ എടുക്കാതിരിക്കാനും വേണ്ടി ആദ്യത്തെ പില്ലറിനൊപ്പിച്ച് ആ ഭാഗം വീണ്ടും കോൺക്രീറ്റ് ഇട്ട് അത് ഇവിടെയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇത് chelari അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. നമുക്കിവിടെ നിന്ന് ഇനി പടിക്കൽ അണ്ടർപാസിൻ്റെ ആ ഏരിയയിലേക്ക് പോയി നോക്കാം. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് തലപ്പാറ അണ്ടർപാസ് വരെയുള്ള വീഡിയോ ഒക്കെ കാണാം, പോയി നോക്കാം. chelari ഈ ഏരിയ നമ്മളിപ്പോൾ സാധാരണ ആദ്യം എടുത്തതാട്ടോ. കാരണം ഇതിൻ്റെ മുകളിലെ ഭാഗത്തൂടെ ഇങ്ങനെ കടന്നു പോകണത് തന്നെ ഈ ഭാഗത്തേക്ക് നമ്മൾ വീടെടുക്കാറില്ല. അപ്പോൾ ആദ്യം പണി കഴിഞ്ഞൊരു ഏരിയയാണ്. ഇവിടെയൊക്കെ സൈഡ് വാള് ബ്ലോക്ക് പതിച്ച് അതിന് മുകൾ ഭാഗത്ത് ബാരിയറിൻ്റെ വർക്കുകൾ, സെൻട്രല് എന്താ പറയുക അണ്ടർപാസിൻ്റെ അടിഭാഗത്തുള്ള പെയിൻറ്റിങ് പണി നമ്മൾ തുടങ്ങിയിട്ടില്ല. ചിലയിടത്തൊക്കെ പെയിൻറ്റിങ് പണിയൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇവിടെ chelari അണ്ടർപാസിൻ്റെ അടിയാണിത്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ബ്ലോക്കിൻ്റെ സൈഡിൽ എന്താണ് പെയിൻ്റ് അടിയെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ നല്ലൊരു ഫിനിഷിങ് പെയിൻറ്റിങ് ഉണ്ടാവും, ഏതെങ്കിലും കളറ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ഈ ഏരിയയാണ് ഞങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് പടിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗം.
അതിൻ്റെ മുന്നേ chelari അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒന്ന് കയറിയിട്ട് അവിടെ നിന്ന് തിരിച്ചാണ് പോവാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അടിഭാഗത്തൂടെ chelari service road കടന്ന് ഇതിൻ്റെ മുകളിൽ വീണ്ടും എത്തിട്ടോ അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത്. തുടക്കത്തിൽ ആ ഏരിയ നമ്മളിങ്ങോട്ട് വീഡിയോ എടുത്തപ്പോൾ നമുക്ക് ഇവിടുത്തെ വർക്ക് കാണാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ അവിടെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അവിടുത്തെ മെയിൻസിലെ വാർപ്പിടുന്നതിന് വേണ്ടി കമ്പികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കെട്ടമ്പി വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രണ്ട് ഭാഗത്തും തൂണിനൊപ്പിച്ച് പില്ലറിനൊപ്പിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്ന മുന്നോടിയായിട്ടുള്ള വർക്കുകളൊക്കെയാണ് നടക്കുന്നത്. ഏതായാലും നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസ് വരെ, അതായത് പടിക്കൽ അണ്ടർപാസ് വരെയുള്ള വർക്കുകളും കണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ chelari അണ്ടർപാസിൻ്റെ ഈ ഏരിയയിൽ നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടോ. നമ്മൾ വഴിക്കൂടെ ഒരു ക്യാപ്പ് ഇട്ട് അത് ഇങ്ങനെ വന്നു. ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ നമുക്ക് കാണാൻ പറ്റി. ഇവിടുന്ന് അങ്ങോട്ട് എത്രത്തോളമാണ് ടാറിങ് വർക്കുകൾ, അതുപോലെ തന്നെ ഈ ബാരിയറൊക്കെ സെറ്റ്, മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് പടിക്കൽ അണ്ടർപാസ് വരെ എത്തിയിട്ടുള്ളതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം രണ്ട് കാലം ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. ഞങ്ങൾക്ക് മുന്നൊക്കെ രണ്ട് പ്രാവശ്യം കാണിച്ചതാണ്. ഇവിടെ ഇപ്പോൾ ചില ക്യാപ്പുകളും ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഏകദേശം chelari അണ്ടർപാസിൻ്റെ ഇവിടുന്ന് പടിക്കൽ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് പകുതിയോളം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടുള്ള മണ്ണ് കമ്പാക്റ്റ് ചെയ്ത് അണ്ടർപാസ് വരെ, പടിക്കൽ അണ്ടർപാസ് വരെ ഉയർത്തി വരുന്ന വർക്കുകളൊക്കെ ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയതായിട്ടുള്ള വർക്കാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ VK പടിക്കൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇതുവഴി തന്നെ നമുക്ക് കടന്നു പോകാൻ പറ്റും കേട്ടോ. പോയി നോക്കാം. ആ സുഹൃത്തുക്കളെ, ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കാണോ മെറ്റലാ ടാറിങ് വർക്ക്? അത് ആ ടാറിങ് വർക്ക് തുടങ്ങിയില്ല. അപ്പോൾ പടിക്കൽ അണ്ടർപാസ് വരെയുള്ള ടാറിങ് വർക്കുകൾ ഒരു ഭാഗത്ത് 3 ലൈനിൻ്റെ പുതിയതായിട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ഇതുവരെ അതിൻ്റെ മുകൾ ഭാഗം നിന്നൊക്കെ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നൊക്കെ വീഡിയോ കാണിക്കാറുണ്ട്. പക്ഷേ എന്താ പറയുക, അവിടെ മണ്ണ് കമ്പാക്റ്റിംഗ് ഒക്കെ ഇപ്പോൾ ഇവിടെ ഒരു മണ്ണ് മെറ്റലിട്ട് വന്നിട്ടുണ്ട് 3 ലൈനൊക്കെയുള്ള. അതുപോലെ 3 ലൈനിലെ ടാറിങ് വർക്കുകളും ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അണ്ടർപാസ് വഴി നമുക്ക് അങ്ങോട്ട് കടന്ന് പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അങ്ങനെയാണെങ്കിൽ വളരെ സുഖമായിട്ടോ, വീണ്ടും തിരിച്ച് അടിഭാഗത്തൂടെ പോകേണ്ട ആവശ്യം വരില്ല. ഏതായാലും പോയി നോക്കുക അണ്ടർപാസ് വരെ. ഓ, ഇത് പുതിയ ടാറിങ്ങാണ്, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇട്ടതാണ് തോന്നുന്നത്. അത് വഴി കടന്നു പോകാൻ പറ്റൂല. അപ്പോൾ അവിടെ വരെ നമുക്ക് വീഡിയോ കാണിക്കാം. പോകാൻ പറ്റുമോ? ചാടാൻ പറ്റുമോ? ഇല്ലല്ലേ, അപ്പോൾ പറ്റൂല. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടം വരെ ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് കണ്ട് കയറി പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീക്ക് പടിക്കൽ അണ്ടർപാസ് വരെയുള്ള വീഡിയോയാണ് chelari അണ്ടർപാസിൻ്റെ അവിടുന്ന് പടിക്കൽ അണ്ടർപാസ് വരെയുള്ള വീഡിയോ നിങ്ങളെ കാണിച്ചത്.
ഇനി അണ്ടർപാസിൻ്റെ തായ് ഭാഗം കൂടി ഒന്ന് കാണിക്കട്ടോ. അപ്പോൾ ഇവിടുന്ന് പെയിൻറ്റിങ്ങിൻ്റെ പണി തുടങ്ങിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ റീച്ചിൽ chelari അണ്ടർപാസ്, മേലെ ഓവർപാസ്, അതുപോലെ പാണാമ്പ്ര അണ്ടർപാസ്, ഇതിൻ്റെ അടിയിലൊന്നുള്ള പെയിൻറ്റിങ് പണി ഈ ഏരിയയിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ നേരെ മറിച്ച് കുളപ്പുറം അങ്ങോട്ടുള്ളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ താഴെ പോയി നോക്കുക എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെ അതിൻ്റെ സ്റ്റാർട്ടിങ് ആയെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗം ഒന്ന് കാണിക്കാം, എന്നിട്ട് വീഡിയോ നമുക്ക് അവിടെ വൈൻഡപ്പ് ചെയ്യാം.
സൂം ചെയ്താണ്. ആ മതി മതി മതി.
അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ താഴെ എത്തിട്ടോ. ഇവിടെ ആ സൈഡിലെ പടവണ്ടിയിലെ ചെറിയ പടവ് കഴിഞ്ഞിട്ട് സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകൾ.
ഇപ്പോൾ ഏകദേശം ഒരു 10-60 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാട്ടോ അവിടെയൊക്കെ ഉയർത്തി വന്നിട്ടുള്ളത്. സൈഡിലെ ബാരിയറിൻ്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയി. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീല് കണ്ടല്ലോ അതിൻ്റെ മുകൾ ഭാഗത്തെ വർക്ക്, ടാറിംഗ് വർക്ക് കഴിഞ്ഞ് അണ്ടർപാസിന് ഒപ്പിച്ചെത്തിയത്. ഇപ്പോൾ ഇവിടുന്ന് അണ്ടർപാസിൻ്റെ അടിയിലുള്ള പെയിൻറ്റിങ് പണികൾ തുടങ്ങിയില്ല കേട്ടോ. അവിടെയൊക്കെ വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ദിവസങ്ങളായി. അതുപോലെ ടാറിംഗ് വർക്കുകളും. ഇവിടുന്ന് ഇതിൻ്റെ ഹൈറ്റൊക്കെ നിങ്ങൾ ബ്ലോക്ക് മതിച്ച് നല്ല ഹൈറ്റാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഒരു പട്ടിട്ടിങ്ങനെ ആ.
പാണാമ്പ്ര വളവ് നിവർത്തി രണ്ട് ഭാഗത്തിപ്പം മണ്ണിട്ടുയർത്തി അണ്ടർപാസിനൊപ്പിച്ച് ലെവലായി വന്നിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്തുള്ള മെറ്റൽ വർക്കുകളും ടാറിംഗ് വർക്കുകളും ഒക്കെയാണ് ഇനി ആ ഏരിയയിൽ നടക്കാനുള്ളത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടുള്ള chelari മേലെ chelari പടിക്കൽ അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗം, അതുപോലെ അണ്ടർപാസിൻ്റെ തായ് ഭാഗം, അതുപോലെ സൈഡ് വാൾ ആദ്യമൊക്കെ നമ്മൾ കാണിച്ചിരുന്ന ഏരിയകളായിരുന്നു. വീണ്ടും ഒന്ന് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ ഈ സൈഡൊക്കെ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.